Hi hello, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുടിയുടെ വളർച്ച കൂട്ടാനും അതേപോലെ തന്നെ താരൻ, ചൊറിച്ചൽ എന്നിവ മാറ്റാനായിട്ട് ഒരു ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. അത് വേറൊന്നുമല്ല, ഈ ഇലകൾ മൈലാഞ്ചി, പേരയ്ക്കയുടെ ഇല, പനിക്കൂർക്കില, വെറ്റില, അതേപോലെ തന്നെ ചെമ്പരത്തിയുടെ ഇല, ഇതെല്ലാം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഓൾറെഡി മൈലാഞ്ചി അരച്ചെടുത്ത ജാറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. കയ്യിൽ വെക്കാൻ വേണ്ടി അരച്ചെടുത്തതാണ്. ഇനി അതിലെ തന്നെ നമുക്ക് മൈലാഞ്ചി ഇല ഇട്ട് കൊടുത്ത് എല്ലാ ഇലകളും ഇതേപോലെ ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കി അരച്ചെടുക്കാം. ഇത് നിങ്ങൾ തലയിലെ ആഴ്ചയിൽ അല്ലെങ്കിൽ 15 ദിവസം കൂടുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തല ചൊറിച്ചൽ പൂർണ്ണമായി മാറുന്നു. അതേപോലെ മുടി നല്ല രീതിയിൽ തന്നെ വളരാനായിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്കുകൾ കമൻറ്റുകളായി അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.